നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ഒരു പൈലാണ് ഇന്ന് ചെയ്യാൻ പോകുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു തൊടുകുറി ശാസ്ത്രത്തിലൂടെ നിങ്ങളുടെ മനസ്സിൽ ഏതെങ്കിലും രീതിയിലുള്ള സങ്കടങ്ങൾ ഉണ്ടെങ്കിൽ അത് മാറിക്കിട്ടുമോ, അതിന് എന്താണ് കാരണം, അതുപോലെ നിങ്ങളുടെ പൊതു ഒരു സ്വഭാവത്തിനെ കുറിച്ചും ഈ വീഡിയോയിലൂടെ പറയാം. അതിന് നിങ്ങൾ വേണ്ടത് ആദ്യമായിട്ട് വളരെ ശുദ്ധമായിട്ട് അതേപോലെ വളരെ ശാന്തമായിട്ടുമുള്ള ഒരു മനസ്സിന് ശാന്തമായിട്ടിരിക്കുക, മനസ്സിന് ഉടമയാകുക എന്നുള്ളതാണ്. അതായത് ശാന്തമായിട്ട് ഇരിക്കുന്ന സമയത്ത് ഇത് കാണുക എന്നുള്ളതാണ്. എന്നിട്ട് കണ്ടതിന് ശേഷം നിങ്ങൾ വളരെ സ്വസ്ഥമായിട്ട് വളരെ നിങ്ങൾ ഇഷ്ടമായിട്ട് പ്രാർത്ഥിക്കുന്ന ഏതൊരു ദൈവമാണോ നിങ്ങൾ ഇഷ്ടപ്പെട്ട് പ്രാർത്ഥിക്കുന്നത് ആ ഭഗവാനെ നിങ്ങൾ മനസ്സിലൊന്ന് ചിന്തിക്കുക. മനസ്സിൽ ചിന്തിച്ച് മുറുകെ ചിന്തിച്ച് ആ സങ്കടത്തിൻ്റെ, നിങ്ങളുടെ സങ്കടം എന്താണോ ആ സങ്കടത്തിനൊരു പരിഹാരം ലഭിക്കുമോ, ആ സങ്കടം അതോ നിലനിന്നു പോകുമോ, അതോ അതില്ലാതായി തീരുമോ, നിങ്ങളുടെ പൊതു സ്വഭാവം എല്ലാത്തിനെയും കുറിച്ച് നിങ്ങൾക്ക് വിശദമായി കേൾക്കണമേ എന്ന് പ്രാർത്ഥിക്കുക. വളരെ മനസ്സുകൊണ്ട് വളരെ നല്ല രീതിയിൽ ഒരു മിനിറ്റ് കണ്ണടച്ചതിന് ശേഷം പ്രാർത്ഥിച്ചതിന് ശേഷം നിങ്ങൾക്ക് തോന്നുന്ന ഒരു നമ്പർ ഇതിൽ നിന്ന് നിങ്ങൾ തിരഞ്ഞെടുക്കുക. അതായത് 1 എന്നെഴുതിയ 3 എന്ന സംഖ്യയും 2 എന്നെഴുതിയ 6 എന്ന സംഖ്യയും ഏതെങ്കിലും ഒരു സംഖ്യ മാത്രമേ നിങ്ങൾ തിരഞ്ഞെടുക്കാൻ പാടുള്ളൂ. പിന്നീട് ഇത് മാറ്റി ചിന്തിക്കാൻ പാടില്ല. ഇപ്പോൾ 3 എന്ന് ഞാൻ ചിന്തിച്ചു, കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു എനിക്ക് 3 വേണ്ട 6 മതി, അങ്ങനെ ചിന്തിക്കാൻ പാടില്ല. 3 എന്ന് ചിന്തിച്ചാൽ നിങ്ങൾ 3 എന്നും 6 എന്ന് ചിന്തിച്ചാൽ നിങ്ങൾ 6 എന്നും മാത്രം, അതിൽ നിന്ന് പിന്നീട് വ്യതിചലിക്കാൻ പാടില്ല. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടദേവതയെ വിളിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങൾക്ക് ഇതിൽ നിന്ന് കണ്ണുകൾ അടച്ച് പ്രാർത്ഥിച്ചതിന് ശേഷം കണ്ണുകൾ തുറന്ന് ഇതിൽ നിന്ന് ഏതെങ്കിലും ഒരു നമ്പർ നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ്. അങ്ങനെ തിരഞ്ഞെടുക്കുന്ന വ്യക്തികളെ കുറിച്ച് വ്യക്തമായിട്ടും അതുപോലെ നിങ്ങളുടെ വിഷമം എത്ര നാൾ നിലനിൽക്കുമെന്നും അതുപോലെ തന്നെ കൃത്യമായിട്ട് അതിനൊരു പരിഹാരവും പറഞ്ഞു തരാം. ഏതൊരു പ്രശ്നങ്ങൾക്കും നമുക്ക് സോൾവ് ഉണ്ട്, അത് മനസ്സിലാക്കുക. അപ്പോൾ ഒരു പ്രോബ്ലം ഉണ്ടെങ്കിൽ ഒരു സോൾവ് ആയിട്ടുള്ള ഒരു കാര്യവും ഉണ്ടാകും, അത് നമുക്ക് സോൾവ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ 3 എന്ന് തിരഞ്ഞെടുത്ത ആളുകളെ കുറിച്ചാണ് ഇനി പറയാൻ പോകുന്നത്. ആളുകളുടെ പൊതു സ്വഭാവം എന്ന് പറഞ്ഞാൽ നിങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടി ഒരു ദ്രോഹവും ചെയ്യാത്ത വളരെ നല്ല മനസ്സിന് ഉടമയായിട്ടുള്ള ഒരു വ്യക്തിയാണ്. പക്ഷേ നിങ്ങൾ ചെയ്യുന്ന എല്ലാ ഉപകാരങ്ങളും നിങ്ങൾക്ക് അത് തിരിച്ച് അടിക്കുകയാണ് ചെയ്യാറ്. അതായത് നിങ്ങൾ എന്താണോ മറ്റുള്ളവർക്ക് നല്ലതായി തോന്നി ചെയ്യുന്ന പ്രവൃത്തി, ആ പ്രവൃത്തി പിന്നീട് നിങ്ങൾക്ക് വളരെയധികം വിഷമം മനസ്സിൽ നൽകുന്ന ഒരു പ്രവണതയായി പിന്നീട് മാറാറുണ്ട്.
എത്ര നല്ലത് ചെയ്താലും കുത്തുവാക്കുകളും പഴികളും മാത്രമേ നിങ്ങൾക്ക് ലഭിക്കാറുള്ളൂ. അതുകൊണ്ട് തന്നെ നിങ്ങൾ യാതൊന്നുകൊണ്ടും വിഷമിക്കേണ്ട. നിങ്ങളുടെ എല്ലാ പ്രയാസങ്ങളും, ഇപ്പോൾ നിങ്ങൾ ചിന്തിച്ചിരിക്കുന്ന ആ ഒരു പ്രയാസം നിങ്ങൾക്ക് ഒരു 3 ആഴ്ചയ്ക്കുള്ളിൽ അതിൻ്റെ ഒരു പരിഹാരം കണ്ടു കിട്ടും എന്നുള്ളതാണ്. യാതൊരു സംശയവും വേണ്ട. 3 ആഴ്ചയ്ക്കുള്ളിൽ നിങ്ങൾ ഇപ്പോൾ ചിന്തിക്കുന്ന പ്രശ്നങ്ങൾക്ക് ഏതെങ്കിലും രീതിയിൽ ഒരു പ്രശ്ന പരിഹാരം നിങ്ങൾക്ക് ലഭിക്കും എന്നുള്ളതാണ്. അതിന് യാതൊരു സംശയവും വേണ്ട. നിങ്ങളുടെ മനസ്സിന് ആശ്വാസമെങ്കിലും ഏകുന്ന രീതിയിലുള്ള ഒരു വാർത്ത നിങ്ങൾക്കതിന് ലഭിക്കും. അതിൽ യാതൊന്നുകൊണ്ടും വിഷമിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ ഇപ്പോൾ വളരെ ഈശ്വരവിശ്വാസത്തോടു കൂടെയാണ് മുന്നോട്ട് പോകുന്നത്. അതുപോലെ തന്നെ മുന്നോട്ട് പോവുക. ഈശ്വരവിശ്വാസത്തിൽ ഏതെങ്കിലും രീതിയിൽ നിങ്ങൾക്ക് കുറച്ച് കുറവ് വന്നിട്ടുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും അത് ഒന്ന് നല്ല രീതിയിൽ ഡെവലപ്പ് ചെയ്ത് മുന്നോട്ട് പോകുവാൻ ശ്രദ്ധിക്കുക. കാരണം നമുക്ക് ഈശ്വരവിശ്വാസമില്ലാതെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ വളരെ പ്രയാസമേറിയ പാതയിലൂടെ നമ്മൾ നടന്നു പോകേണ്ടി വരും. ഇന്ന് നമുക്കുണ്ടാകുന്ന പ്രശ്നങ്ങൾ നാളെ നമുക്ക് ഉണ്ടാകില്ല. അതുകൊണ്ട് തന്നെ ആ പ്രശ്നങ്ങൾ നമുക്ക് പരിഹരിച്ചെടുക്കാൻ സാധിക്കും. നിങ്ങളുടെ മനസ്സിൽ വളരെയധികം വിഷമത്തോടു കൂടി നിങ്ങൾ ചിന്തിക്കുന്നു, അല്ലെങ്കിൽ ഞാൻ ഇതിൽ പെട്ടുപോയോ, ഞാൻ ഈ പ്രശ്നങ്ങൾക്ക് അടിമപ്പെടുമോ, അങ്ങനെയുള്ള ഒരു ചിന്ത നിങ്ങൾക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ഒഴിവാക്കുക. നിങ്ങൾക്ക് ഇതിന് കാര്യമായിട്ടുള്ള ഒരു പരിഹാരം തന്നെ ലഭിക്കുക തന്നെ ചെയ്യും. ശാന്തമായിട്ട് നിങ്ങൾ ആ ഒരു സങ്കടത്തെ വളരെ നല്ല രീതിയിൽ തന്നെ ഹാൻഡിൽ ചെയ്യുക. നിങ്ങൾക്ക് അത് ഒരു 3 ആഴ്ചയ്ക്കുള്ളിൽ തന്നെ അതിനൊരു പരിഹാരം ലഭിച്ചിരിക്കും. അതുപോലെ മറ്റുള്ളവർക്ക് സഹായിക്കുന്ന കാര്യത്തിലാണെങ്കിലും മറ്റുള്ളവരെ നിങ്ങൾ ഏത് രീതിയിൽ സഹായിക്കുന്ന കാര്യത്തിലാണെങ്കിലും അതിനൊന്നും യാതൊരു കുറവും വരാതെ മുന്നോട്ട് കൊണ്ടുപോവുക തന്നെയാണ് ചെയ്യേണ്ടത്. പ്രത്യേകിച്ച് നിങ്ങളുടെ ദേഷ്യം കുറച്ച് കുറയ്ക്കുന്നത് വളരെ നന്നായിരിക്കും. ദേഷ്യം നമുക്ക് ഒന്നിനും ഒരു പരിഹാരം ലഭിക്കില്ല എന്നുള്ള കാര്യം ഓർക്കുക. ദേഷ്യം നമ്മളെ പല രീതിയിലുള്ള ആപത്തിലേക്ക് കൊണ്ട് ചെന്ന് എത്തിക്കുക തന്നെ ചെയ്യും. അതുകൊണ്ട് ദേഷ്യം കുറച്ച് കുറയ്ക്കുവാൻ നിങ്ങൾക്ക് നല്ല രീതിയിൽ തന്നെ യോഗയോ അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിലുള്ള മെഡിറ്റേഷനൊക്കെ ചെയ്യുന്നത് വളരെ നന്നായിരിക്കും. അപ്പോൾ ഓരോ ദിവസവും എൻ്റെ ദേഷ്യം കുറഞ്ഞു വരുന്നു എന്ന് അഫർമേഷൻ ഒരു 12 പ്രാവശ്യം ചെയ്താലും നമുക്ക് ദേഷ്യം കുറയ്ക്കാൻ സാധിക്കും. മറ്റുള്ളവരുടെ കുത്തുവാക്കുകൾ കേട്ടാലും കുറ്റം പറച്ചിൽ കേട്ടാലും നിങ്ങളൊന്നുകൊണ്ടും മനസ്സുകൊണ്ട് തകരേണ്ട ആവശ്യമില്ല. ലാസ്റ്റ് നിങ്ങളുടെ വിജയം നിങ്ങളുടെ കയ്യിൽ തന്നെ വരും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. നിങ്ങൾക്ക് ഏതൊരു കാര്യം ചിന്തിച്ചു കഴിഞ്ഞാലും നിങ്ങൾക്കത് നേടിയെടുക്കാനുള്ള വളരെ നല്ല പ്രാവീണ്യമാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്തിനാണ് നിങ്ങൾക്ക് ഇത്രയും നല്ല ഒരു മനസ്സുള്ളപ്പോൾ ആ മനസ്സിനെ തകർത്ത് കളയുന്ന രീതിയിലുള്ള ഒരു സങ്കടങ്ങളും ദുഃഖങ്ങളും നിങ്ങൾ ചിന്തിക്കേണ്ട ആവശ്യമില്ല.
ഈ ദുഃഖം അല്ലെങ്കിൽ ഈ ഒരു സങ്കടം നിങ്ങളിൽ നിന്ന് മറികടന്നു പോകുന്നതായിരിക്കും. യാതൊന്നു കൊണ്ടും വിഷമിക്കേണ്ട, എല്ലാം ശുഭമായിട്ട് വരും എന്ന് ഓർക്കുക. ഇനി അടുത്തതായിട്ട് പറയാൻ പോകുന്നത് 6 എന്ന് തിരഞ്ഞെടുത്ത നമ്പറാണ്. 6 തിരഞ്ഞെടുത്ത നമ്പർ പറയാനുള്ളത്, നിങ്ങൾ ആദ്യം ഞാൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം ചിന്തിച്ചു കൊണ്ട് തന്നെയായിരിക്കും 6 തിരഞ്ഞെടുത്തിട്ടുണ്ടാവുക. 6 എന്ന് എഴുതിയ ഈ നമ്പർ തിരഞ്ഞെടുത്ത ആളുകൾ വളരെയധികം ഭാഗ്യശാലികളാണ് എന്ന് പറയാം. ഇവർക്ക് അടുത്തു തന്നെ ഈ ഒരു നിമിഷത്തിലോ അല്ലെങ്കിൽ അടുത്ത ഒരു വീക്കിലോ നിങ്ങൾക്ക് ഒരു ഭാഗ്യം നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ പോകുന്നുണ്ട്. നിങ്ങൾ ഇപ്പോൾ ചിന്തിച്ച ഈ ഒരു സങ്കടം നിങ്ങളിൽ നിന്ന് എപ്പോഴാണോ അകന്നു പോകുന്നത് അത് കഴിഞ്ഞ് നിങ്ങൾക്ക് ഒരു ഭാഗ്യം വരും എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഒരാഴ്ചക്കുള്ളിൽ നിങ്ങളുടെ സങ്കടം നിങ്ങൾക്ക് ആ സങ്കടത്തിനൊരു പരിഹാരം നിങ്ങൾക്ക് ലഭിക്കുക തന്നെ ചെയ്യും. എല്ലാവരും വേണം എന്ന് വിചാരിച്ച് എല്ലാവരെയും കൂട്ടിപ്പിടിച്ച് ആർക്കും ഒരു ദുഃഖമുണ്ടാകരുത് എന്ന് വിചാരിച്ച് മുന്നോട്ട് പോകും തോറും നിങ്ങൾക്ക് ക്ഷീണം അനുഭവപ്പെടുന്നു. ക്ഷീണം എന്ന് പറഞ്ഞാൽ നിങ്ങൾ മറ്റുള്ളവർ നിങ്ങളെ മനസ്സിലാക്കാതെയും ആരും നിങ്ങളെ ഒരു നിമിഷം പോലും ചിന്തിക്കാതെയും മനസ്സിലാക്കാതെയും അവരവരുടെ കാര്യത്തിന് മാത്രം പ്രയോറിറ്റി കൊടുത്തുകൊണ്ടാണ് അവർ നിങ്ങളുടെ ചുറ്റുപാടുമുള്ളവർ മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ മറ്റുള്ളവരുടെ സങ്കടങ്ങൾക്ക് പാത്രമാകാതെ നിങ്ങൾ എത്ര വിഷമങ്ങൾ സഹിച്ചാലും അവർക്ക് മാത്രം നല്ലത് വരണം എന്ന് ചിന്തിച്ചു കൊണ്ട് ഓരോ പ്രവൃത്തിയും ചെയ്യുന്ന നിങ്ങളുടെ മനസ്സ് വളരെ വലുതാണ്. ഈ മനസ്സ് എല്ലാവരും ഒരിക്കൽ മനസ്സിലാക്കും എന്നുള്ളത് നിങ്ങൾ ആലോചിക്കുക. അതുപോലെ തന്നെ സങ്കടങ്ങൾ വരുമ്പോൾ ഏതെങ്കിലും ഒരാളെങ്കിലും നിങ്ങൾക്ക് ഉറ്റ സുഹൃത്തുക്കളായി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവരോട് തുറന്നു പറയുക, മനസ്സിന് ആശ്വാസം കണ്ടെത്തുക. നിങ്ങൾ വിചാരിച്ചിരിക്കുന്ന അല്ലെങ്കിൽ നിങ്ങളെ ബാധിച്ചിരിക്കുന്ന ഈ സങ്കടം നിങ്ങൾക്ക് ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ മാറിക്കിട്ടുകയും അതിനോടനുബന്ധിച്ച് നിങ്ങൾക്കൊരു ഭാഗ്യാനുഭവം ജീവിതത്തിലേക്ക് വരാനും ഇരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ നല്ല രീതിയിൽ നിങ്ങളുടെ ഈ നല്ല മനസ്സ് മനസ്സിലാക്കി മുന്നോട്ട് വരുന്ന ആളുകൾ എല്ലാവരും നിങ്ങളെ കുറ്റം പറഞ്ഞവരും പഴിചാർത്തിയവരും എല്ലാം നിങ്ങളെ മനസ്സിലാക്കി നിങ്ങളോടൊപ്പം കൂടും എന്നുള്ളതിൽ യാതൊരു സംശയവും വേണ്ട. എല്ലാവർക്കും നല്ലത് വരട്ടെ. നന്ദി, നമസ്കാരം.